അടിക്കടി ഉണ്ടാവുന്ന ഈ തലവേദന, mookkolipp, ജലദോഷം, കഫക്കെട്ട്, ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ തന്നെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ തന്നെ ഒന്ന് സ്കൂളിൽ എപ്പോഴും ആബ്സെൻ്റ് ആവുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ പറ്റുന്നത്? ഇതിനൊരു പരിഹാരം എന്താണ്? ഇതിനി വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിന് നമ്മൾ ഡെയിലി ചെയ്യുന്ന എന്ത് തെറ്റുകൾ കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഈ വീഡിയോയിലോട്ട് നോക്കാം. ഹായ്, ഞാൻ doctor Reshma, Prana Nature Cure medical ഓഫീസറാണ്. തലവേദന, ജലദോഷം, കഫക്കെട്ട്, നെഞ്ചിൽ വേദന, ഇതെല്ലാം കഫം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് നമുക്കുണ്ടാവുന്നത്. തലയിൽ വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് അറകളുണ്ട്. ഈ അറകളുടെ പേരാണ് sinus, sphenoid, maxillary, frontal, ethmoid എന്നിങ്ങനെ പേരുകൾ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടിയുടെ ഭാരം ബാലൻസ് ചെയ്യാനും ശ്വസിക്കുന്ന വായു ഹ്യൂമിഡിഫൈ ചെയ്യാനും, അതായത് ശ്വസിക്കുന്ന വായുവിൽ ഈർപ്പം നിലനിർത്താനും, അതുപോലെ തന്നെ ശ്വസിക്കുമ്പോൾ ഈ ഡസ്റ്റും ബാക്ടീരിയയും ഒക്കെ ഉണ്ടാവും, അതിനെ നശിപ്പിക്കാനുമാണ് ഈ സൈനസ് അതിൻ്റെ ഫങ്ഷൻ. അപ്പോൾ ഈ വായു അറകൾക്ക് ചുറ്റുമുള്ള കോശങ്ങളാണ് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു കുറച്ച് പൊടിപടലങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ ഈ കോശങ്ങൾ കൂടുതലായിട്ടും കഫം റിലീസ് ചെയ്യും. എന്നിട്ട് ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയുടെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇത്രയും ഉണ്ടായ കഫം എങ്ങനെയും നമ്മുടെ ബോഡിയിൽ നിന്ന് എക്സ്ക്രീറ്റ് ഔട്ട് ചെയ്യണം. അപ്പോൾ പല കാരണം കൊണ്ട് ഇത് ബ്ലോക്കേജ് വന്നു കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ കെട്ടിക്കിടക്കും. ഈ സൈനസുകളിൽ ഉണ്ടാകുന്ന കഫം നേസൽ റൂട്ട് വഴി ഡ്രെയിൻ ഔട്ട് ചെയ്യണം. പക്ഷേ അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് വരുമ്പോഴാണ് ഇങ്ങനെ കഫം കെട്ടി നിൽക്കുന്നത്. സാധാരണയായിട്ട് 3-4 ആഴ്ച കൊണ്ട് ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ മാറാറുണ്ട്. അതിനെ അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയും. എങ്ങാനും ഇത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുവാണെങ്കിൽ അതിനെ ക്രോണിക് സൈനസൈറ്റിസ് ആയിട്ട് മാറും. അത് ചികിത്സിക്കാതെ നിൽക്കുവാണെങ്കിൽ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലെ മാരകമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സൈനസൈറ്റിസ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഡസ്റ്റ് അലർജി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ പാലത്തിനൊരു ചായ്വുണ്ടാവും, അതിനെ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയും. ഭയങ്കര തലവേദന, ഈ തലവേദന, മൂക്കടപ്പ്, തുമ്മൽ, ചില ആൾക്കാരിൽ തന്നെ മുഖം മൊത്തത്തിലൊരു വേദന ഉണ്ടാവും.
പിന്നെ അണപ്പല്ലിലൊരു വേദന, ഇതെല്ലാം ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഇൻഫെക്ഷൻ, മൂക്കിൽ കൂടെ വന്ന ആ ഇൻഫെക്ഷൻ നെഞ്ചിൽ വന്നിട്ട് അതൊരു നെഞ്ചിൽ കഫക്കെട്ട് ഉണ്ടാവാനും ചാൻസസ് ഉണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ പേഷ്യൻസിൽ കൂടുതലും പറഞ്ഞു വരുന്നത് കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയായിരിക്കും. ആ തലവേദന ഇങ്ങനെ ഫേസ് മൊത്തത്തിൽ വ്യാപിച്ച് ചില ആൾക്കാരിൽ പല്ലുവേദന വരെ വരാറുണ്ട്. ഈ ഭയങ്കര തലവേദന, കണ്ണിന് ചുറ്റുമുള്ള വേദന, ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ, പിന്നെ മുഖം മൊത്തത്തിലൊരു വേദന വരും, പല്ല് വേദന, ഇതെല്ലാം ഒരു ആൾക്കാരിൽ ഞങ്ങൾ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് ഉള്ള കംപ്ലയിൻസ് ആണ്. ഇവർ എന്താണ് ഇങ്ങനെ ഈ ഫാക്ടർ, ഈ സൈനസൈറ്റിസ് ഉള്ളവർ എന്ത് തെറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ വിട്ടുമാറാതെ വരുന്നത്? കുളിച്ച് കഴിഞ്ഞ് എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ വെയിലത്തോട്ട് പോവുക, അല്ലെങ്കിൽ വെയിലത്തുനിന്ന് ഇറങ്ങി വെയിലത്തൊന്ന് നടന്ന് ഉടനെ തന്നെ വന്ന് റൂമിൽ കയറി കുളിക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഈ സൈനസൈറ്റിസ് ട്രിഗർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളവർ ഈ ബാത്റൂമിൽ അധികം നല്ല വെന്റിലേഷൻ ഇല്ലെങ്കിൽ ആ ഹ്യൂമിഡിറ്റി അവിടെ തങ്ങി നിൽക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ AC ഇട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ റൂമിലൊരു തണുപ്പ് അന്തരീക്ഷമായിരിക്കും. ഇത് ഫംഗസ് ഗ്രോത്തിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഹ്യൂമിഡിറ്റി റൂമിൽ തങ്ങി നിൽക്കുന്നത്. അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ചൂട് കാലത്ത് ചിലർ കണ്ടുവരുന്നൊരു ഹാബിറ്റാണ് നനഞ്ഞ ടവല് ഫാനിന് മുകളിലിട്ട് കാറ്റ് കൊള്ളുന്നത്. പക്ഷേ ഇതെല്ലാം ആ റൂമിൻ്റെ അകത്ത് ഈർപ്പം നിലനിർത്തുന്നതാണ്. ഇവരതറിയുന്നില്ല. അതൊരു ഫംഗൽ ഗ്രോത്തിന് വളരെ നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവർ നൽകുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് സൈനസൈറ്റിസ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ട്രിഗറിങ് ഫാക്ടറാണ്. ഈ സൈനസൈറ്റിസ് രോഗമുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തണുത്ത ഭക്ഷണം കഴിക്കുക, ഐസ്ക്രീം, ബേക്കറി ഐറ്റംസ്, അതും പ്രത്യേകിച്ച് ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റ്, അതായത് ഭയങ്കര ഷുഗർ കണ്ടൻറ്റ് ഉള്ള ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഈ ഫംഗൽ ഗ്രോത്തിന് നല്ലൊരു അറ്റ്മോസ്ഫിയർ കൊടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്താൽ തന്നെ പകുതി അസുഖം മാറും. ചില ആളുകളിൽ പാല് കുടിക്കുന്നതിന് അലർജി ഉണ്ടാവും, അതായത് ലാക്ടോസ് കണ്ടൻറ്റ് അലർജി ഉണ്ടാവും. അപ്പോൾ അതൊന്ന് എന്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ ഫാക്ടേഴ്സ്, അതായത് ഈ സൈനസൈറ്റിസ് ട്രിഗർ ആവുന്നതെന്നൊരു നോട്ട്ബുക്കിൽ എഴുതി കുറിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. ചിലർ ഈ പാല് കുടിക്കുമ്പോഴായിരിക്കും അത് ആ പാലിൻ്റെ ആ ഫോം മാറ്റി തൈരോ വെണ്ണയോ അങ്ങനെ ആക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ പാലിൻ്റെ ഗുണവും കിട്ടും. ചിലരിൽ അസിഡിറ്റി കൂടുതലായിട്ടുള്ള ആൾക്കാരിലും ഈ കണ്ടീഷൻ കാണപ്പെടാറുണ്ട്. അസിഡിറ്റി എന്ന് പറഞ്ഞാൽ അത് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവും, ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവും.
ഈ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആമാശയത്തിൽ ഒരു HCl ആസിഡുണ്ട്. അത് ഏത് ഭക്ഷണത്തിനെയും ദഹിക്കാൻ കഴിവുള്ള ആസിഡാണ്. ഇത് കൂടിക്കിടക്കുകയാണെങ്കിലും നമുക്ക് പുളിച്ച് തികട്ടൽ, അതായത് ആമാശയത്തിൽ നിന്നും ഈസോഫാഗസിലേക്ക് ഈ ആസിഡ് കയറി വരുന്നു. അങ്ങനെ ഒരു തൊണ്ടയുടെ അവിടെ ഒരു കഫം കെട്ടി നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആൾക്കാരിൽ കാണപ്പെടാറുണ്ട്. അത് ഇറക്കാനും പറ്റുന്നില്ല, തുപ്പിക്കളയാനും പറ്റുന്നില്ല. ഈ ഫാക്ടറെല്ലാം സൈനസൈറ്റിസ് ട്രിഗർ ആവുന്നതാണ്. ഈ ലങ്സ് ആവരണം ചെയ്തിരിക്കുന്നൊരു പ്ലൂറ കവറിങ് ഉണ്ട്. ഈ കവറിങ് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് ഇത് കൂടുതലും കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സെയിം സംഭവം തന്നെ ഈ ഇൻഫെക്ഷൻ കൂടുമ്പോൾ ആ കവറിങ് കൂടുതലായിട്ട് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ കഫം നമുക്ക് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ നെഞ്ചത്ത് ഇങ്ങനെ കഫം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, ഭയങ്കര കുത്തി കുത്തി ചുമ, ഇങ്ങനെ ഇൻഹേൽ ചെയ്യുമ്പോഴത്തേക്ക് നെഞ്ചിൽ ഒരു ഭയങ്കര വേദന. ചില ആൾക്കാരിൽ പറയുന്നത്, ചില ആൾക്കാരുടെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ശ്വാസം ഉള്ളിലോട്ടെടുക്കും, പക്ഷേ തിരിച്ച് എക്സേൽ ചെയ്ത് പുറത്തോട്ട് വിടാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആ കണ്ടീഷനിലൊക്കെ ഭയങ്കര ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷനാണ് COPD എന്നത്. COPD എന്ന് പറയും, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. അതെന്ന് പറഞ്ഞാൽ ശ്വാസനാളികൾ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. ഈ കണ്ടീഷനൊക്കെ കാണപ്പെടുന്നത് മിക്കവാറും ഈ സ്മോക്കേഴ്സ് ആയിരിക്കും, ക്രോണിക് സ്മോക്കേഴ്സ്. അതിപ്പം സ്മോക്ക് ചെയ്യുന്ന ആളാവണമെന്നില്ല, പാസീവ് സ്മോക്കിംഗ് ഉണ്ട്, ആക്റ്റീവ് സ്മോക്കിംഗ് ഉണ്ട്. ഈ ഒരാൾ പുക വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയി നിന്നാൽ അത് പാസീവ് സ്മോക്കിംഗ് ആണ്. അല്ലെങ്കിൽ ചില ആൾക്കാർ, അതായത് നമ്മുടെ വീട്ടമ്മമാർ കൂടുതലും അടുപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അവർ ആ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഇങ്ങനെ ശ്വസിച്ച് ശ്വസിച്ച് ശ്വാസനാളികൾ അടഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാവും. ഇതെല്ലാം ക്രോണിക് സ്റ്റേജാണ്. അത് നമ്മൾ ആദ്യം തന്നെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രോണിക് സ്റ്റേജിലോട്ട് വരത്തില്ല. നമുക്കിത് എങ്ങനെയാണ് ഒന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്? വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ചില ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില ചില മാർഗങ്ങൾ എന്തൊക്കെയാണ്? തലവേദന വരുമ്പോൾ കുറച്ച് രാസ്നാദിപ്പൊടി, അത് നാരങ്ങാ നീരിൽ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി അത് ചെറു ചൂടോടെ ആ തലവേദനയുള്ള സ്ഥലത്ത്, ചിലപ്പം സൈനസൈറ്റിസ് ആണെങ്കിൽ നീർക്കെട്ട് വലിച്ചെടുക്കാൻ ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. അപ്പോൾ ആ തലവേദനയുള്ള ഭാഗത്തായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ആവി പിടിക്കുന്നത് നല്ലതാണ്. ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ടിട്ട് വേണം ആവി പിടിക്കാൻ. ഈ ആവി പിടിക്കുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് തുളസിയില, ഒരു വിക്സ് നല്ലതാണ്, വിക്സ് ഇടുക, പിന്നെ ആടലോടകത്തിൻ്റെ ഇല, ഇതെല്ലാം വെച്ച് ഒന്ന് ആവി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നല്ല ആശ്വാസം, മൂക്കൊക്കെ ഒന്ന് തുറന്ന് നല്ല ബ്രീത്ത് ചെയ്യാനുള്ള ഒരു ആശ്വാസം കിട്ടും. ധൂമപാനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മളൊരു കോറ തുണിയിൽ കുറച്ച് മഞ്ഞളും നെയ്യിൽ കുഴച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി ആ ഒരു 5-10 സെൻറ്റിമീറ്റർ നീളത്തിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അധികം കട്ടിയും ആവണ്ട, അധികം വെള്ളവും ആവണ്ട. ആ ഒരു രീതിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ചുരുട്ടി ഒരു സിഗരറ്റ് രൂപത്തിലാക്കണം. എന്നിട്ടിത് 3 ദിവസം വെയിലത്തിട്ട് ഉണക്കി ഇതിൻ്റെ ഒരറ്റം കത്തിച്ച് നമുക്ക് ഓരോ മൂക്കിലൂടെ ശ്വസിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ മൂക്കടപ്പും നെഞ്ചത്ത് ഈ കഫക്കെട്ടും നല്ലോണം മാറിക്കിട്ടും. അതുപോലെ തന്നെ ആ തലയിലുള്ള കഫക്കെട്ട്, തലവേദന, ചെവിയിലോട്ട് വെച്ച് ചെവി വേദനയുള്ള ആൾക്കാർക്ക് ചെവിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷൻ അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. രണ്ട് മൂക്കിലൂടെ ചെയ്യുകയും പിന്നെ വായിക്കൂടെ എടുത്ത് വായിക്കൂടെ തന്നെ പുറത്ത് വിടുക. അതും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വായിക്കൂടെ ഈ പുക എടുത്തിട്ട് മൂക്കിൽ കൂടെ ചെയ്യാൻ പാടില്ല. കാര്യം അത് കണ്ണിനും തലയ്ക്കും കേടാണ്. ചെവി വേദനയുള്ളവർ ചെവിയിലോട്ട് അപ്ലൈ ചെയ്ത് ചെവിയിലോട്ട് ഈ സ്മോക്ക് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് ആ ഇൻഫെക്ഷൻ, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഹെർബൽ ടീ ഉണ്ട്. ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു തിപ്പലി, 4 കുരുമുളക്, ഒരു 1/4 ഒരു ചെറിയ വാളൻ പുളി, ഇതെല്ലാം ഒരു 200 ml വെള്ളം തിളപ്പിച്ച് അതൊന്ന് ഈ തിള വന്ന് 3 മിനിറ്റ് നേരം ഇങ്ങനെ ബോയിൽ ചെയ്ത് അരിച്ചൊരു ഗ്ലാസ്സിൽ വെച്ച് ഒരു മണിക്കൂറിൽ ഇങ്ങനെ പയ്യെ പയ്യെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ആ നെഞ്ചിലത്തെയും കഫക്കെട്ട് മാറിക്കിട്ടും. ഇങ്ങനെ ശ്വാസം വിടുമ്പോൾ ഇങ്ങനെ കുറുകുറു സൗണ്ട് കേൾക്കുന്നത് നെഞ്ചത്തിങ്ങനെ ഭയങ്കര കഫമുള്ളതായിരിക്കും. ആ സമയത്ത് അധികം സ്റ്റീം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അല്പം വിക്സ് നെഞ്ചത്ത് പുരട്ടി കുറച്ച് ചൂടുവെള്ളം ഹോട്ട് ബാഗിൽ വെച്ച് ആ നെഞ്ചത്തിലോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടും. ഇതൊന്നും ചെയ്തിട്ടും മാറുന്നില്ല എങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കാണുന്നതായിരിക്കും നല്ലത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.